ഏറ്റവും കൂടുതൽ കഫം ഉണ്ടാക്കുന്ന ഫുഡ് എൻ്റെ കണ്ടുപിടുത്തത്തിൽ നമ്മൾ അരിഭക്ഷണമാണ്. ഇപ്പം ഞാൻ കണ്ടത്, ഇപ്പോൾ രാവിലെ പുട്ടോ ഇഡ്ഡലിയോ ദോശയോ കഴിച്ച കാര്യമായ കുഴപ്പമില്ല, ഉച്ചയ്ക്കും ചോറുണ്ണാം. പക്ഷേ ഉച്ച കഴിഞ്ഞുള്ള ഭക്ഷണത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കഫം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് രാത്രിയിലത്തെ ഭക്ഷണം ഒരു കാരണവശാലും അരിഭക്ഷണം ഞാൻ അനുവദിക്കാറില്ല. രോഗികൾ സ്ഥിരമായിട്ട് കഴിക്കാൻ കൊടുക്കുന്നൊരു ഫുഡാണ് കഞ്ഞി. ഞാൻ കഞ്ഞി ഒരു കഫത്തിൻ്റെ ബോംബ് ആണെന്നാണ് പറയുന്നത്. ഇത് അകത്തിയെന്ന് പൊട്ടുകയാണ്. പ്രത്യേകിച്ച് കഞ്ഞിവെള്ളം. കാരണം കഞ്ഞിവെള്ളത്തിൽ ഈ റൈസ് ബ്രാൻ ഓയിലിൻ്റെ ഒരു അ- ആ- അംശം കൂടിയുണ്ട്. അതുകൊണ്ടാണ് കഞ്ഞിവെള്ളം കൊഴുത്ത് കിടക്കുന്നത്. അപ്പോൾ ഈ കഞ്ഞി കുടിച്ചാൽ, നമ്മൾ എട്ട് മണിക്ക് കഞ്ഞി കുടിച്ചു, ഏഹ് ഒരു എട്ടര ഒമ്പതാകുമ്പോൾ അവർ കിടന്നെന്ന് വിചാരിക്കുക. ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴത്തേന് ഈ കഞ്ഞിയിൽ നിന്നുള്ള കഫം ഡൈജഷനും എല്ലാം കഴിഞ്ഞിട്ട് ആ കഫത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കഫം ലങ്സിൽ വരും. അപ്പോൾ കഫം ആ, ഉണ്ടാക്കുന്നതിൽ മുഖ്യ ഒരു സ്ഥാനമാണ് അരിഭക്ഷണം ഇൻ the വൈകുന്നേരം നൈറ്റിൽ.